തിരുവനന്തപുരത്ത് മംഗലപുരം നെല്ലിമൂടിലെ അണ്ടർ the blue villa പ്രോജക്റ്റിലെ I cloud ഹോംസിൽ വൻ കവർച്ച. കൊല്ലം സ്വദേശി ഷിജിയുടെ സി ട്വൽവ് വില്ലയിൽ നിന്ന് അൻപത് പവനോളം സ്വർണം കവർന്നു. വീട്ടുകാർ സ്ഥലത്തില്ലാത്ത സമയത്തായിരുന്നു കവർച്ച നടന്നത്. ഇന്നലെ ഉച്ചയോടെ വീട്ടുകാർ മടങ്ങിയെത്തിയപ്പോഴാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. അതീവ സുരക്ഷയുള്ള സ്ഥലമാണ് ഇത്. നാൽപ്പത്തിരണ്ട് വില്ലകളാണ് ഈ പ്രദേശത്താകെയുള്ളത്. വീടിന്റെ അടുക്കള ഭാഗത്തെ ഗ്ലാസ് ജനാല വഴിയാണ് കള്ളൻ അകത്തു കയറിയത്. മംഗലപുരം പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്ത് പരിശോധന നടത്തി. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.